ഞങ്ങൾ വളപ്പിൽ വന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ പുല്ലൊക്കെ പറിച്ചു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കത്തിലാണ്. പിന്നെ കപ്പ ഇവിടെ നിന്ന് വരിച്ചെടുത്ത് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീയൊക്കെ പൂട്ടി വെച്ച് കാണിച്ചു തരാം. തീ നല്ലോണം കത്തണ്ടേ. അപ്പോൾ വെള്ളം തിളച്ചു. അപ്പം ഞാൻ ചായക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ചായ എടുക്കട്ടെ മുമ്പ്. ഒരു ചായ കഴിക്കണം. പുല്ലൊക്കെ പറിച്ചേ ഇത്തിരി വിയർത്തു. അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനേ ഇതിറക്കി മാറ്റി വെച്ചിട്ട് ഇവിടെ 10 മണി ചായ കഴിക്കാണ്. ചായക്ക് എനിക്ക് ഇച്ചിരിയുടെയും കടുപ്പം വേണം, അവർക്ക് ഒട്ടും കടുപ്പം വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ.
ഒരു പച്ച കാന്താരി മുളക് അടിക്കില്ല.
അതേ നിൽക്കണു. അപ്പേ ഞാൻ ഈ ചായയും കപ്പ ഒലത്തിയതും പപ്പടം കാച്ചിയതുമാണ് കൊടുത്തത്. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കഴിക്കാണ്.
മുളക് അടിക്കാൻ കാന്താരി കാന്താരി സൂപ്പറാ.
എന്തോരം മുളക് തിന്നാലും.
കാന്താരി കൊളസ്ട്രോളിന് ഒന്നാമനാ.
ബിപിക്ക് കൊണ്ടുപോയില്ല.
ഇല്ല.
പക്ഷെ കാന്താരിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
ശരി. ഇനിയുണ്ടോ? ഏയ്.
ഊറ്റി ഒഴിയണം. ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒഴിച്ചു തരാം കേട്ടോ. ചക്കീ. ചക്കീ.
ജഡായു എന്ന ഒരു പരുന്തിനെയാണ് ഞാൻ ഈ ചക്കി എന്ന് പറഞ്ഞ് വിളിക്കണത്. അവിടെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വരാറുണ്ട്.
ജഡായു, ജഡായു ഉണ്ട് ഒരെണ്ണം ഇവിടെ വരാറുണ്ട്.
നല്ല ഭംഗിയാണ് അതിനെ കാണാൻ.
രാവിലെ വിളിച്ച് വിളി കേട്ടു.
ഭയങ്കര വലിയ ചിറകാണ്, ചിറകാണ്. അപ്പോൾ അതിൻ്റെ ഈ നെറ്റി ഭാഗത്ത് 5, എന്താ പറയണത്, അല്ലികൾ പോലെ മുഖത്തിൻ്റെ കൊക്കിന് മുകളിലായിട്ട് തലഭാഗത്ത് 5 ഇതളുകൾ വിരിഞ്ഞ് നിൽക്കണത് നമുക്ക് കാണാൻ പറ്റും.
ചക്കീ.
അപ്പം ഞാനിത് എന്ത് പക്ഷിയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോഴാണ് അത് ജഡായു ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്.
ഈ പുള്ളിക്ക് പന്നിനെ കിട്ടിയിട്ടുണ്ടാക്കാം.
വീഡിയോ ഓണാക്കി വെച്ചു. കിളികളുടെ ശബ്ദങ്ങളും ശാന്തമായ ഒരു അന്തരീക്ഷവും മറ്റെങ്ങും കിട്ടാത്തൊരു സന്തോഷം.
തീർന്നു പോയി. നല്ല സൂപ്പർ കപ്പയായിരുന്നു.
അത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പണിക്കൂട്ട് കഴിഞ്ഞു.
ചക്ക മൂപ്പായി തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ ചക്ക ഇട്ട് തുടങ്ങാം.
പോയി പുല്ല് പറിക്കട്ടെ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.